മോർണിംഗ്. ഇതേ സമയം ഇപ്പം 6, 6:30 ആയിട്ടോ. അപ്പം ഇന്ന് കാലത്തെ മമ്മി പുട്ടും പയറൊക്കെ ഉണ്ടാക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ ഒരു എന്താ പറയുക സൂത്രപ്പണി, വേറെ ഒന്നുമല്ല, എനിക്കൊരു കൊതി. നമ്മുടെ പീച്ചിയില്ലേ, പണ്ടത്തെ പീച്ചപ്പൊടി എന്നൊക്കെ പറയും എല്ലാവരും, അതൊന്നും ഉണ്ടാക്കിയാലോ എന്ന്. ഞങ്ങളുടെ ചെറുപ്പത്തിൽ മമ്മി എപ്പോഴും ഉണ്ടാക്കി തന്നിരുന്നതാണ്. അപ്പം അത് ഉണ്ടാക്കാനായിട്ട് ആദ്യം കുറച്ച് തേങ്ങ വേണം, പിന്നെ അരിപ്പൊടിയും മമ്മി പറയുന്നത് ശർക്കര ഇടാന്ന്, ഞാനെന്തായാലും പഞ്ചസാര ഇട്ടൊക്കെ ഉണ്ടാവും. പഞ്ചസാര ഏലക്കപ്പൊടിയും ഒക്കെ ഇട്ട് നമ്മുടെ ഈ ഇടിയപ്പം ഉണ്ടാക്കുന്ന പോലെ നമുക്കൊന്ന് കുഴച്ച് ഉണ്ടാക്കാം കേട്ടോ. പീച്ചി അല്ലെങ്കിൽ പീച്ച് പൊടിക്ക് വേണ്ടിയിട്ട് ഞാൻ തിളച്ച വെള്ളം കുറച്ച് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദേ പഞ്ചസാര, കുറച്ച് ഏലക്ക പൊടിച്ചുകൊണ്ട് വരട്ടെ കേട്ടോ. ഏലക്ക പൊടിച്ചതും പിന്നെ ദേ തേങ്ങ, ഇതെല്ലാം ചേർത്ത് ഉപ്പുണ്ട്, കുറച്ച് ഉപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഉപ്പ് ആവശ്യത്തിന് ചേർക്കാം. ഞാൻ ഇതിപ്പോൾ ഞങ്ങളുടെ ഇത് ഉപ്പ് തീർന്നു പോയി. ഞാൻ ഉപ്പ് മേടിക്കാനായിട്ട് ഇപ്പോൾ പോകാനായിട്ട് വയ്യ. രാവിലെ തന്നെ കടയിലേക്ക് ഈ നേരത്തെ ഓടണ്ടെന്ന് കരുതിയ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയാണ് സമയമല്ലേ. അപ്പോൾ നമുക്ക് അരിപ്പൊടിയിലൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഇതെല്ലാം എന്തൊക്കെയാ? പഞ്ചസാര, ഉപ്പ്, ഏലക്കപ്പൊടി, പിന്നെ നമ്മുടെ തേങ്ങയും. പൊടി ആദ്യം എടുത്തു കേട്ടോ. എല്ലാവരും എങ്ങനെയാണെന്ന് പറഞ്ഞാൽ തിളച്ച വെള്ളത്തിലേക്ക് അരിപ്പൊടി ഇട്ടിട്ട് തേങ്ങയും പഞ്ചസാരയും ഉപ്പും ഏലക്കപ്പൊടിയും ചേർത്ത് കുഴക്കുകയും. ഞാൻ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് വെള്ളം എന്താ കൂടിപ്പോകുമോ പൊടിയിൽ, അപ്പോൾ ഇങ്ങനെ കുഴഞ്ഞ് ഇരിക്കുമോ എന്നൊക്കെ ഉള്ള പേടിയും കൊണ്ടാണ് ഞാൻ ചെയ്യണത്. തിളച്ച വെള്ളം ഒഴിച്ച് അരിപ്പൊടി തേങ്ങയും പഞ്ചസാരയും ഉപ്പും ഏലക്കപ്പൊടിയും കൂടി മിക്സ് ചെയ്യും കേട്ടോ. നമ്മൾ ഈ ചപ്പാത്തിക്ക് മാവ് കുഴക്കൂലേ അതുപോലെ. കണ്ടതേ നമ്മുടെ ചപ്പാത്തി മാവിൻ്റെ പാകത്തിനായിട്ട് കേട്ടോ. ഇത് നമുക്ക് എന്നിട്ട് ഇങ്ങനെ എന്താ പറയുക, അത് ഓരോ ഷേപ്പിലാക്കിയിട്ട് നമുക്ക് ആവിയേറ്റി പുഴുങ്ങിയെടുക്കാം കേട്ടോ. പഞ്ചസാരയും ഉപ്പും ഏലക്കപ്പൊടിയും തേങ്ങയും മാത്രമുള്ളേ. നല്ലൊരു പലഹാരമാണ് 4 മണിക്ക്.